ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സംസ്ഥാന പൊലീസ് സമാന്തര അന്വേഷണം നടത്തരുതെന്ന് ഹൈക്കോടതി. സിബിഐ കേസന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ സംസ്ഥാന പൊലീസ് അന്വേഷണം നടത്തുന്നതിൽ നിന്ന് തടയണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം വാക്കാൽ വ്യക്തമാക്കിയത്. അന്വേഷണം നടത്തുകയോ പ്രതികളെ വിളിച്ചുവരുത്തുകയോ ചെയ്യരുതെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നിർദ്ദേശം നൽകി. ഈ ഹർജിക്ക് മറുപടി നൽകാൻ സംസ്ഥാന സർക്കാർ സമയം തേടിയിട്ടുണ്ട്. ഹർജി 10 ദിവസത്തിനു ശേഷം വീണ്ടും പരിഗണിക്കും. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിന്റെ അന്വേഷണം സംസ്ഥാന സർക്കാർ നേരത്തെ സിബിഐക്ക് വിട്ടിരുന്നു. എന്നാൽ അതിനുശേഷവും സംസ്ഥാന പൊലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നെന്ന് ആരോപിച്ചാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡ് നടത്തിപ്പുകാരായ കെ.ഡി. പ്രതാപൻ, ശ്രീന പ്രതാപൻ എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അടുത്തിടെ കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും ഒട്ടേറെ പേർക്കെതിരെ കേസെടുത്തിരുന്നു. ഒരേ കുറ്റത്തിന്റെ പേരിൽ വ്യത്യസ്ത വ്യക്തികളിൽ നിന്ന് ഒരേ പരാതികൾ സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ് പ്രതികൾ പറയുന്നത്. ഇക്കാര്യമാണ് കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഹൈറിച്ച് ഉടമകളുടെ പേരിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സംസ്ഥാന സർക്കാരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.